നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, പല വീടുകളിലും ഞാൻ പോയി Vasthu നോക്കാറുണ്ട്. കഴിഞ്ഞ 27 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കിതിലുള്ളത്. പല വീടുകളിലും പോയി നോക്കുമ്പോൾ ഒരു കാരണവശാലും വീട്ടിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറേ ഐറ്റങ്ങൾ, അട്രാക്റ്റീവായിട്ടുള്ള ഐറ്റങ്ങളായിരിക്കും. പക്ഷേ അത് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് 5 എണ്ണം. അതായത് നമ്മുടെ വീട്ടിൽ ഈ 5 ഐറ്റത്തിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റിക്കോളൂ കേട്ടോ. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ടിപ്സ് അതാണ്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്നത്തെ ഈ രാവിലെ എടുക്കാനുള്ള മെയിൻ കാരണം, ഇപ്പോൾ രാവിലെ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ എടപ്പാട് വരെ പോകേണ്ടത് ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് രാവിലെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, നിങ്ങളുടെ നാളെയും മറ്റന്നാളും അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. 2024 ഒക്ടോബർ മാസം 10-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 24-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:13 സൂര്യോദയം. വൈകുന്നേരം 6:04 സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:33-നും 3:01-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:10-നും 12:32-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:13-നും 7:41-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:09-നും 10:37-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രവും വ്യാഴാഴ്ച ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൃഷി പണി ചെയ്യുവാനും ഒക്കെ ഉള്ള കിണറും തടാകമൊക്കെ കുഴിക്കുവാൻ പറ്റുക. നമ്മളിപ്പോൾ ഒരു വസ്തു വാങ്ങിക്കണമെങ്കിൽ ആദ്യം നമ്മൾ കിണറായിരിക്കും സ്വയം കുഴിക്കുക. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ളൊരു ദിവസം അല്ല. പക്ഷേ ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. വ്യാഴൻ അത്രയും പവർഫുള്ളാണ്. നമ്മുടെ ജാതകത്തിൽ വ്യാഴൻ പിഴച്ചാൽ നമ്മുടെ ജാതകത്തിൽ വൻ ദോഷമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതായത് അന്ന് ആ വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരെയും വീടുകളിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്ന 5 ഐറ്റങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിക്കോളൂ. ഒന്നാമത്തതെന്ന് പറയുന്നത് ആനയുടെ സ്റ്റാച്ചു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? ആനയുടെ എല്ലാ വീടുകളിലും ആനയൊക്കെ വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. ചെറുതും വലുതുമായിട്ട് പലതും പ്ലാസ്റ്റർ പാരീസിലൊക്കെ ഉള്ളത് വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. ഈ ആനയെ വാങ്ങി വയ്ക്കാം, പക്ഷേ തുമ്പിക്കൈ പൊക്കി നിൽക്കുന്ന ആനയെ ഒരു കാരണവശാലും വാങ്ങി വയ്ക്കരുത്. കാരണം നോർമലി തുമ്പിക്കൈ പൊക്കി നിൽക്കുന്ന ആന ഒരു വയലൻറ്റ് മെൻറ്റാലിറ്റിയോടാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്, അല്ലാതെയല്ല. ഇപ്പം അമ്പലത്തിലൊക്കെ ചെന്ന് ആന തൊഴാറുണ്ട്, അത് വീട്ടിൻ്റെ ഉള്ളിലോട്ട് വേണമെങ്കിൽ തിരിച്ചങ്ങനെ വയ്ക്കാം. അത് വേണ്ട. തുമ്പിക്കൈ പൊക്കി നിൽക്കുന്ന ആനയുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിക്കോളൂ. അതൊന്നാമത്തത്. രണ്ടാമത്തത്, പഴയ വീടുകളിലെ ഗേറ്റുകളിലൊക്കെ സിംഹത്തിൻ്റെ ഫോട്ടോ ഈ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്, സിംഹം. ആ സിംഹത്തിൻ്റെ ഇത് വച്ചേക്കുന്ന മതിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സിംഹത്തിനെ എത്രയും പെട്ടെന്ന് മാറ്റിക്കോളൂ. അത് നെഗറ്റീവ് എഫക്റ്റാണ് നമുക്ക് ചെയ്യുന്നത്. നമുക്ക് ഒത്തിരി ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ വീട്ടിൽ കടന്നു വരുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് സിംഹത്തിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ സിംഹത്തിൻ്റെ സ്റ്റാച്ചു നിങ്ങളുടെ മതിലിൻ്റെ രണ്ട് സൈഡോ വീട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡോ ഒക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡൊക്കെ വെച്ചിട്ടുള്ള വീട് ഒത്തിരി എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് മാറ്റുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മാത്രമല്ല, അടുത്ത ഒന്നെന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നല്ല ഭംഗിക്ക് വേണ്ടി വാളും പരിചയമൊക്കെ പ്രദർശിപ്പിക്കുന്ന കാണാം. വാള് അതിൻ്റെ കൂടെ പരിച ഒക്കെ, പരിചയയുടെ ഉള്ളിൽ കൂടെ രണ്ട് വാള് കോർത്തിങ്ങനെ വച്ചേക്കുന്ന കാണാം. അങ്ങനെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ. അത് വീട്ടിൽ കലഹം ഉണ്ടാക്കുവാൻ ചാൻസ് വളരെ കൂടുതലായിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മുടെ ബോധ മനസ്സ് ഉപബോധ മനസ്സുണ്ട്. ഉപബോധ മനസ്സിൽ ഇത് കലഹത്തിനുള്ള ഐറ്റമാണെന്ന് എപ്പോഴും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ബോധ മനസ്സാ അതൊരു ഭംഗിക്ക് വേണ്ടി അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ പറയുള്ളൂ. അത് ഒന്ന് ശ്രദ്ധിച്ചോണം. രണ്ടാമത്, പല പഴയ വീടുകളിലൊക്കെ പോകുമ്പം പഴയ എയർ ഗണ്ണുകളും അതേപോലെ തന്നെ ട്യൂബ് ബാരൽ ഗണ്ണുകളൊക്കെ ഉണ്ടാവും. ഈ ഗണ്ണൊക്കെ എടുത്ത് പ്രദർശിപ്പിച്ച് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒന്ന് പ്രദർശിപ്പിച്ച് നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. ഗണ്ണൊന്നും അങ്ങനെ പ്രദർശിപ്പിച്ച് വയ്ക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിനെ അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നാലെണ്ണമായി. അഞ്ചാമത്തേന്ന് പറയുന്നത്, മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോസ് ഒരിക്കലും പ്രദർശിപ്പിച്ച് വയ്ക്കരുത്. ഇതിലൊത്തിരി തർക്കം ഉണ്ടാവും. എൻ്റെ അച്ഛനും അമ്മയിലെ മരിച്ചത്, അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കാണാൻ്റെ പ്രദർശനം അങ്ങനെ വയ്ക്കാതെ ഇരുന്ന് നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. മാത്രമല്ല, അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകളോ അല്ലെങ്കിൽ അവരുടെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്ന എന്ത് ഐറ്റങ്ങൾ വീട്ടിലുണ്ടെങ്കിലും അതെടുത്തൊന്ന് മാറ്റിക്കോളൂ. അതെടുത്ത് മാറ്റിയാൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു അത്രത്തോളം ഗുണങ്ങൾ നിങ്ങൾക്കതിന് ലഭിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ 5 ഐറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ വീട്ടിലതുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ. കാരണം പറയുവാൻ കാരണം, കഴിഞ്ഞ 25 വർഷത്തെ 10-27 വർഷത്തെ എക്സ്പീരിയൻസാണ് ഈ Vasthu ഫീൽഡിൽ എനിക്കുള്ളത്. പല വീടുകളിലും പോയിട്ട് ഞാൻ ഓരോ വീടുകളും തലനാരിഴ കയറി പരിശോധിച്ച് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം, ഇന്ന ഐറ്റങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിക്കോളൂ കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഒക്ടോബർ മാസം 11-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 25-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13 സൂര്യോദയം. വൈകുന്നേരം 6:04 സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:37-നും 12:05-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:44-നും 12:09 12:06-നും മധ്യയാണ്.
മുഹൂർത്തം 12:10-നും 12:32-നും മധ്യയാണ്. യമകണ്ഠ സമയം ഗുളികൻ ഉദയം 7:41-നും 9:09-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:01-നും 4:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായി നോക്കാം. ഉത്രാട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും നമുക്ക് പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്നതിനും വാസ്തുകർമ്മങ്ങൾക്കും ഗൃഹപ്രവേശത്തിനും ഒക്കെ നല്ല വിവാഹത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഐക്യത്തിന്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിന്റെയൊക്കെ ഭംഗിയായിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല പുസ്തകപൂജ അന്നാണ് വയ്ക്കുന്ന ദിവസം. അതുകൊണ്ട് എല്ലാവരും വ്രതശുദ്ധിയോടുകൂടി നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. മാത്രമല്ല നമ്മുടെ കുബേരക്ഷേത്രത്തിൽ ശനിയാഴ്ച കുബേര പൂജയുണ്ട്. അടുത്ത ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആണ് വിശേഷ കുബേര പൂജയാണുള്ളത്. കുബേര പൂജയിൽ പങ്കെടുക്കണമെന്നുള്ളവർ നിങ്ങൾ എല്ലാവരും കൂടെ വരിക. വരുമ്പോൾ ഒരു തേങ്ങ കൊണ്ടുവരണം. ആ തേങ്ങ വീട്ടിൻ്റെ 3 വലത്ത് ഒഴിഞ്ഞാണ് കൊണ്ടുവരേണ്ടത്. ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക. 108 കോയിൻ കൊണ്ടുവരിക. 108 കോയിൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൂജ ചെയ്യാം. ആ കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. അത് വളരെ നല്ല ഒരു കുബേരപൂജ. 7 കുബേരപൂജയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിച്ചോളും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസൂചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ചിത്ര ഉത്രാടം നക്ഷത്രക്കാർക്കാണ് ഈ അകന്നാൾ ദോഷമുള്ളത്. അപ്പം വെള്ളിയാഴ്ചത്തെ ദിവസം അങ്ങനെ ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്തു. ഞാൻ ശനിയാഴ്ചത്തത് വെള്ളിയാഴ്ച അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ശനിദോഷ പരിഹാരത്തിന് വേണ്ടി വെള്ളിയാഴ്ചയുടെ നിന്ന് കുറച്ച് എള്ളെടുത്ത് തലയ്ക്ക് ഒഴിഞ്ഞ് നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. അടുത്ത ദിവസം രാവിലെ അത് ആ എള്ളും ആ കുറച്ച് പച്ചരിയും എല്ലാം കൂടെ വേവിച്ചതിന് ശേഷം ഒരു 3-ഓ 4-ഓ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അത് നിങ്ങൾക്ക് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ശനിദോഷ പരിഹാരങ്ങൾക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ശനിയാഴ്ച വൈകുന്നേരം നീരാഞ്ജനം കത്തിക്കണം. വീട്ടിലെല്ലാവരും നീരാഞ്ജനം കത്തിക്കുമ്പോൾ ഉഴുന്നും എള്ളും ഉപയോഗിച്ച് കത്തിക്കുക. തോടുള്ള ഉഴുന്നും എള്ളും. തോടുള്ള ഉഴുന്നിടുന്നത് കറുത്ത ഇതിലും മറ്റേ എള്ള് ഉഴിഞ്ഞിടുന്നത് ചുവന്ന തുണിയിലും വെച്ച് കറുത്തതും ചുവന്നതുമായിട്ടുള്ള രണ്ട് തുണികൾ ഉപയോഗിച്ചുകൊണ്ട് വിളക്ക്, അതായത് വേപ്പെണ്ണ ഉപയോഗിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിനടുത്തുള്ള എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറും, എല്ലാ ബാധാദോഷങ്ങളും മാറും. അതും നിങ്ങളത് ശ്രദ്ധിച്ചോളൂ. അത് ചെയ്യേണ്ടത് ശനിയാഴ്ചയാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പഴയ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ശനിയാഴ്ച ഒരു വീഡിയോ കിട്ടുമ്പോൾ ഞാനെക്കുറിച്ച് പറഞ്ഞു തരാം. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് ഞാൻ പറഞ്ഞ ആ ഒരു 5 ഐറ്റം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെച്ച് നോക്കൂ. നിങ്ങളത് കളയണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും ഔട്ട് ഹൗസിലോ അല്ലെങ്കിൽ സ്റ്റോറിലോ എവിടെയെങ്കിലും കൊണ്ടങ്ങ് വയ്ക്കി പ്രദർശിപ്പിച്ച് വയ്ക്കുന്നിടത്തൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് അറിയാൻ പറ്റും. ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. ഞാൻ മാത്രമല്ല ഇന്ന് ഞാൻ എടപ്പാളും അതുപോലെ തന്നെ ആ ഭാഗം വരെ വരികയാണ്, മലപ്പുറം വരെ വരുന്നുണ്ട്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.